കോഴിക്കോട് ബേപ്പൂരിൽ മരണപ്പെട്ട അറുപത് വയസ്സുള്ള സോളമന്റെ മൃതശരീരം സ്വദേശമായ കൊല്ലം ഇരവിപുരത്തെത്തിച്ചു. വലപ്പണിക്കാരനായിരുന്നു സോളമൻ. മരണവാർത്ത ബന്ധുക്കൾ അറിയുകയും തുടർന്ന് സ്വദേശമായ കൊല്ലം ഇരവിപുരത്തെത്തിച്ച് ഇരവിപുരം കടപ്പുറം കൊച്ചുപള്ളിയിൽ അടക്കം ചെയ്തു. ആരോഗ്യ ദൃഢഗാത്രനായ സോളമന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി.
വഴക്കിനോ ഒരടിക്കോ പോകുന്ന ഒരു മനുഷ്യനല്ല. ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്നോ ഇന്നലെ കാണാൻ വർഷങ്ങളോളം ഞങ്ങൾക്ക് അറിയാന്നുള്ളതാണ്. അപ്പൊ ആരെന്ത് പറഞ്ഞാലും ഒരു മനുഷ്യനെ ഇത് പെട്ടെന്ന് ഏറെ അടിക്കുന്ന ഒരു വ്യക്തിയല്ല. ആരെന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കും.
പോലീസിന്റെ അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
ശ്വാസക്കുഴലിൽ അസുഖത്തിലെല്ലാം കിടന്നു. അന്നെല്ലാം ഈ മനുഷ്യൻ സ്നേഹത്തോടെ തന്നെയാണ് അയാളെ നോക്കിയത്. അതിലുമെല്ലാം കടത്തോട് നിൽക്കുകയാണ്. ഇപ്പം മോന് ഇളയ മോൻ മരിച്ച് അത് ഒരു വർഷം തികയുന്നതിന് മുമ്പ് ഇത് അപ്പം അത് കടത്തിൻ്റെ പുറത്ത് നിന്നാണ് ജോലി ചെയ്യുകയായിരുന്നു. ഈ കടം തീർക്കാൻ പോലും ഇപ്പം ഈ കുടുംബത്തിൽ ആരുമില്ല. ഈ ഈ ഒരു മരണം കൂടെ ആയപ്പോഴത്തെ ആ പടയം ആ കുടുംബം തകർന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇത് ആര് ചെയ്ത് എന്ത് ചെയ്ത് അവരെ ഞങ്ങൾക്ക് വെട്ടത്ത് കൊണ്ടുവരണം. എന്തിനു വേണ്ടി ചെയ്ത് ഇയാളെ എന്തിനു ചെയ്തെന്നുള്ള തെറ്റും അയാളുടെ പാവത്തില്ലാത്തതുകൊണ്ട് ജനങ്ങൾക്ക് മൊത്തം അറിയാനുള്ള ഒരു പാവമാണ്. അതിങ്ങനെ ഒരു ഒരവസ്ഥയിൽ മരിക്കേണ്ട ആളല്ല അയാൾ. ഇതെന്തിനു ചെയ്ത് ആരാണ് ഏത് നാട്ടുകാരാന്നുള്ളത് അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണം.
മരണപ്പെട്ട സോളമന് അറുപത് വയസ്സായിരുന്നു പ്രായം. കൊല്ലം ഇരവിപുരം സ്വദേശിയാണ് മരണപ്പെട്ട സോളമൻ.
സാറേ, ഞങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ പോയതാണ് പപ്പ. പപ്പായ്ക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റിയത് എന്തിനാണെന്ന് പോലും ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഞങ്ങൾ മരണവാർത്തയാണ് ഞങ്ങൾ ഇവിടെ അറിയുന്നത്. ഞങ്ങൾ സുഖവിവരം തിരക്കി എന്നും രാത്രി വിളിക്കുന്ന മനുഷ്യൻ ഞങ്ങൾ മരണവാർത്തയാണ് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ അറിയുന്നത്. അയാൾക്ക് ഇളയ മോൻ മരിച്ചുപോയി. ആകെ ഒരു വർഷം പോലും ആയില്ല. മാറി ഇപ്പൊ ഈ ഒരു മരണം ഞങ്ങളെ കുടുംബത്തിൽ വന്ന് സംഭവിച്ചത്.
എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളായിരുന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഒന്നും ഒരു പ്രശ്നം ആരുമായിട്ട് ഒന്നിനും ഒരു പ്രശ്നത്തിനും പോകുന്ന ഒരു വ്യക്തിയല്ല.
Eravipuram M L A M Noushad കൊച്ചുപള്ളിയിലെത്തി ശവസംസ്കാരത്തിൽ പങ്കെടുത്തു.
ഉള്ളൊരു നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളൊരു കുടുംബമാണ്.
പുള്ളി വലപ്പണിക്കാരനായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു, ജോലിക്ക് വേണ്ടിയിട്ട് പോയത്. മക്കളെയും ചെറുമക്കളൊക്കെ മക്കളൊക്കെ ഒരു വഴിയായി. പിന്നെ കക്ഷി ഒറ്റയ്ക്കാണുള്ളത്. ഒറ്റയ്ക്കല്ല, ഒരു ഫാമിലിയായിട്ട് തന്നെ. പക്ഷെ ഇത് സംഭവിച്ചത് എങ്ങനെയാണെന്നുള്ളത് ദുരൂഹതയാണ്, ഒരുപാട് ദുരൂഹത.
അതിന് ദുരൂഹത എന്താ പറയുന്നത്? ദുരൂഹതയുണ്ടല്ലോ.
വ്യക്തിപരമായിട്ട് നേരിട്ട് അറിയില്ല, പറഞ്ഞു കേട്ട
ചേട്ടന്റെ സെയിം പ്രായമാണല്ലേ?
അല്ല, ഇതിനെക്കാട്ടി Height.
എന്നെക്കാളും ഇളയതാ.
NewsKeralam twenty four.